ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ശ്രേഷ്ഠമായ ഓശാന പെരുന്നാളിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഒരു യഹൂദന്റെ വലിയൊരു നിലവിളിയാണ് യഹോവേ രക്ഷിക്കണമേ. കാത്തിരിക്കുന്ന മശിഹായ്ക്ക് വേണ്ടിയുള്ള, അതേസമയം മശിഹായുടെ വരവിലുള്ള അവൻ്റെ അത്യാഹ്ലാദമാണ് ഓശന്ന എന്ന വലിയ ആർപ്പുവിളിയിൽ അടങ്ങിയിരിക്കുന്നത്. തീർന്നുപോകാത്ത പ്രത്യാശയുടെ പേരാണ് ഓശാന. ജീവിതത്തിൻ്റെ ഏത് തീപ്പാതകളിലും ഇരുണ്ട നിമിഷങ്ങളിലും കലക്കങ്ങളിലും എനിക്ക് ആശ്വസിക്കാനൊരു അത്താണിയുണ്ട് എൻ്റെ ദൈവം എന്ന വലിയ ബോധ്യത്തിൻ്റെ പേരാണ് ഓശാന. ഒരിക്കൽ ഒരു വലിയ വനത്തോട് ചേർന്ന ഗ്രാമത്തിലൊരു കാട്ടുതീയുണ്ടായി. എല്ലാം കത്തിക്കരിഞ്ഞു. പിറ്റേ ദിവസം വനപാലകർ നാശനഷ്ടം വിലയിരുത്തുന്നതിനായിട്ട് കത്തിയെരിഞ്ഞ ഗ്രാമത്തിലൂടെ നടക്കുകയാണ്. കത്തിക്കരിഞ്ഞ ഒരു മരത്തിൻ്റെ ചുവട്ടിലെത്തിയപ്പോൾ അവർ ഒരു കാഴ്ച കണ്ടു. ഒരു വലിയ കിളി ചത്ത് കരിഞ്ഞിരിക്കുകയാണ്. അവർ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഒരു കമ്പുകൊണ്ട് ആ കിളിയെ തട്ടി മറിച്ച് ഇട്ടു. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അപ്പോൾ അവിടെ ഒരു കാഴ്ചയുണ്ടായി. ആ ചുട്ടുകരിഞ്ഞു പോയ കിളിയുടെ ഉള്ളിൽ നിന്ന്, ചിറകുകൾക്കിടയിൽ നിന്ന് രണ്ട് കുഞ്ഞു കിളികൾ പുറത്തേക്കിറങ്ങി സാവകാശം നടന്ന് പിന്നീട് വളരെ വേഗത്തിൽ പറന്നു പോവുകയാണ്. ജീവിതത്തിൻ്റെ ഏത് കരിഞ്ഞ വശങ്ങൾക്കിടയിലും എനിക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആമോസ് പ്രവചനം മൂന്നാം അധ്യായത്തിൽ ഒരു പരാമർശമുണ്ട്. ഒരിടയൻ തൻ്റെ ആടിൻ്റെ രണ്ട് കാലോ ഒരു കാതോ സിംഹത്തിൻ്റെ വായിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ ഇസ്രയേലിനെ വിടുവിച്ച ദൈവത്തെക്കുറിച്ച്. ഈ രണ്ടായിരത്തി ഇരുപതിൻ്റെ എല്ലാ സിഗ്നതകൾക്കിടയിൽ നിന്നും പ്രാതികൂല്യങ്ങൾക്കിടയിൽ നിന്നും രോഗവ്യാപനങ്ങൾക്കിടയിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിൻ്റെ കൂർത്ത പല്ലുകൾക്കിടയിൽ നിന്നും യഹോവയാം ദൈവം നമ്മെ വലിച്ചെടുത്ത് ഈ ഇടവക മധ്യേ, നമ്മുടെ കുടുംബത്തിൻ്റെ മധ്യേ, നമ്മുടെ ദേശത്തിൻ്റെ മധ്യേ നിർത്തിയിരിക്കുന്നതിന് ഒരു ഉദ്ദേശമുണ്ട്. അതവൻ ഓശാന പാടുവാനാണ്, അവൻ്റെ സുവിശേഷത്തെ നമ്മുടെ ജീവിതത്തിൽ സാക്ഷീകരിക്കുവാനാണ്. ഒരിടയൻ തൻ്റെ ആടിൻ്റെ രണ്ട് കാലോ ഒരു കാതോ സിംഹത്തിൻ്റെ വായിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ എന്നൊരു പരാമർശം ആമോസ് പ്രവചനം മൂന്നാം അധ്യായത്തിലുണ്ട്. മധ്യപൂർവ്വദേശത്തെ ഇടയൻ ആയിരക്കണക്കിന് ആടുകളെ മേയ്ക്കുന്നതിനിടയ്ക്ക് തൻ്റെ ആടുകൾക്കിടയിൽ നിന്ന് ഒരു കുഞ്ഞാടിനെ സിംഹം വലിച്ചുകൊണ്ടു പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ പരക്കം പാഞ്ഞ് ഓടിച്ചെല്ലും. കാരണം ആ ആടെനിക്ക് തന്നെ അത്രമാത്രം പ്രിയപ്പെട്ടതാണ്, ഇടയൻ അത്രമാത്രം പ്രിയപ്പെട്ടതാണ്. ഇടയൻ നോക്കുമ്പോൾ ആ ആടിൻ്റെ രണ്ട് കാലായിരിക്കും ഒരു പക്ഷേ ആ സിംഹത്തിൻ്റെ വായിലിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാതായിരിക്കും. ഇടയൻ തൻ്റെ ജീവിതം മാറ്റിവെച്ചിട്ട് ഈ സിംഹത്തിൻ്റെ മുന്നിലേക്ക് ചെന്ന് അതിൻ്റെ വായിൽ ഒരു കാൽ വലിച്ചെടുക്കും, ഒരു കാത് വലിച്ചെടുക്കും. അത് ഇസ്രയേലിനോട് യഹോവയാം ദൈവത്തിനുള്ള സ്നേഹത്തിൻ്റെ വലിയൊരു പ്രതിബിംബമായിട്ടാണ് ആ വാക്യത്തെ അവിടെ കാണുന്നത്. അതുപോലെ യഹോവയാം ദൈവം ഇസ്രയേലിനെ സ്നേഹിച്ചിരിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ ഒരു പൂർണ്ണമായ പ്രതിഫലനം സുവിശേഷത്തിൽ നമ്മുടെ ഹീനതയുടെ മുറിവുകളെ വെച്ച് കിട്ടുന്നതിനാണ് പൊന്നുതമ്പുരാൻ ഈ ലോകത്തിലേക്ക് വന്നത്. അതിനുവേണ്ടി അവൻ വാഹനമാക്കിയതും ഒത്തിരി ബലഹീനതകളുള്ള ഒരു മൃഗത്തെയാണ്. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഒത്തിരി ബലഹീനതകൾ കഴുതയ്ക്കുണ്ടെങ്കിലും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ശ്രദ്ധേയമായ പരാമർശങ്ങളാണ് കഴുതയെക്കുറിച്ചുള്ളത്. പഴയ നിയമ രാജാക്കന്മാർ ആദ്യ സമയങ്ങളിൽ കഴുതയെ വാഹന മൃഗമായി ഉപയോഗിച്ചിരുന്നു. ബിലെയാമിൻ്റെ കഴുത വളരെ ശ്രദ്ധേയമാണ്. ദൈവത്തിൻ്റെ ദൂതൻ ഊരിയ വാളുമായിട്ട് നിൽക്കുമ്പോൾ ആരും കാണാത്ത ആ കാഴ്ച കണ്ടത് ബിലെയാമിൻ്റെ കഴുതയാണ്. ആ വലിയ വിവേചനത്തിൻ്റെ ഒരു അംശം നാം അവിടെ കാണുന്നുണ്ട്. പുതിയ നിയമത്തിൽ നാം വീണ്ടും കഴുതയെ കാണുന്നു. ഹിമാലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന സഞ്ചാരികൾ വലിയ പർവ്വത ആരോഹണത്തിൻ്റെ സമയത്ത് യാത്രാമൃഗമായിട്ട് തിരഞ്ഞെടുക്കുന്നത് കഴുതയാണ്. കാരണം ഗ്ലേഷ്യറുകൾക്കിടയിലൂടെ, ഹിമപാളികൾക്കിടയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആർക്കും കാണാനാവാത്ത കിടങ്ങുകളുടെ അപാരതയും അപകടവും വിവേചനത്തോടെ കണ്ടെത്തുവാൻ കഴുതകൾക്ക് സാധിക്കും. അതുകൊണ്ട് കഴുതകളെയാണ് അവർ യാത്രാമൃഗമായിട്ട് കൂടെ കൂട്ടിയിരുന്നത്. അങ്ങനെ ബലഹീനതകളുടെ ഒരു ആഘോഷമാണ് ഓശാന. ബലഹീനരുടെ നിലവിളിയാണ് ഓശാന. ബലഹീനരുടെ ആശ്വാസമായി യഹോവയാം ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ മനുഷ്യാവതാരത്തിലൂടെ അയച്ചതിൻ്റെ മഹത്വകരമായ ഒരു വരവേൽപ്പാണ് ഓശാന എന്ന വലിയ സത്യം നമുക്ക് മനസ്സിലാക്കാൻ എടുക്കുവാനായിട്ട് സാധിക്കണം. ഓശാന പെരുന്നാളിൽ ഏറ്റവും അധികം ആഹ്ലാദിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. തലേ ദിവസം മുതൽ തന്നെ പൂക്കളെറുത്ത് ദേവാലയത്തിലെ ആരാധനകൾക്കിടയിൽ അവയെ വാരി വിതറി ദൈവസന്നിധിയിൽ ആഹ്ലാദിക്കുകയാണവർ. ആത്മീയ ജീവിതത്തിൻ്റെ ഭംഗിയും സന്തോഷവും അനുഗ്രഹവും സമാധാനവും ഉള്ളുകൊണ്ട് ആഹ്ലാദിക്കുന്നവർക്കാണ്. അതുകൊണ്ട് കർത്താവിനെ പ്രതി ആഹ്ലാദിക്കുവാൻ, അവൻ്റെ മനുഷ്യാവതാരത്തെ ആഘോഷിക്കുവാൻ, അതിൻ്റെ സാക്ഷികളായി തീരുവാൻ, അതോടൊപ്പം അവൻ്റെ കഷ്ടാനുഭവത്തിലൂടെ കടന്നു പോകുവാൻ, അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കാണുവാൻ ഈ ഓശാനയുടെയും തുടർന്നുള്ള വലിയ പീഠാനുഭവ വാരത്തിൻ്റെയും നാളുകൾ നാം ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.